പ്രിയമുള്ളവരെ, ഈ കാണുന്നത് എന്താണെന്നറിയോ? ബാംഗ്ലൂരിലെ വേൾഡ് ട്രേഡ് സെന്റർ ആണ് കേട്ടോ ഇത്. എന്നാൽ ഇതിലും വലുത് നമ്മുടെ കേരളത്തിൽ വരുന്നു. കേരളത്തിൽ എവിടെയാണ് അത് വരുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? അതെ, നമ്മുടെ സ്വന്തം കോഴിക്കോടിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേൾഡ് ട്രേഡ് സെന്റർ വരുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഏറ്റവും വലിയ വേൾഡ് ട്രേഡ് സെന്ററുകളിൽ ഒന്ന് കോഴിക്കോട് ആരംഭിക്കുകയാണ് ഹൈലൈറ്റ്. ഈ ഒരു ഒറ്റ പദ്ധതിയിലൂടെ ഏകദേശം ആറായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ ഉണ്ടാകുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിലായി ഒരുങ്ങുന്ന പദ്ധതിയിലൂടെ വ്യവസായ വാണിജ്യ രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും കേരളത്തിന്റെ ഏറ്റവും മികച്ച കേന്ദ്രങ്ങളിൽ ഒന്നായി കോഴിക്കോടിനെ മാറ്റാൻ ഹൈലൈറ്റ് ഗ്രൂപ്പിന് ആകും ഈ ഒരു പദ്ധതിയോട്. എന്തായാലും പല പദ്ധതികളിലൂടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ ഹൈലൈറ്റ് ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകം എടുത്തു പറയേണ്ടത് ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ ഓണർ സുലൈമാൻ സാറെ തന്നെയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഐഡിയയും കഴിവും തന്നെയാണ് ഈ ഒരു ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ വിജയം. വെരി സിമ്പിൾ ആൻഡ് ജെന്റിൽമാൻ, നല്ലൊരു മനുഷ്യൻ. എനിക്കും അദ്ദേഹത്തിന്റെ കൂടെ ഒരു പ്രാവശ്യം യാത്ര ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഹൈലൈറ്റ് ഗ്രൂപ്പ് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.